പുതിയ തൊഴിൽ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരള സ്പൈസസ് ബോർഡ് കൊച്ചിയിലെ ഹെഡ് ഓഫീസിൽ ഓഫീസ് അസിസ്റ്റന്റ് തസ്തികയിലേക്ക് ഉദ്യോഗാർത്ഥികളെ ക്ഷണിക്കുന്നു. ഈ ജോലി ഒരു വർഷത്തേക്ക് കരാർ അടിസ്ഥാനത്തിലാണ്. പിന്നീട് ഒരു വർഷം കൂടി നീട്ടാം. നിങ്ങൾക്ക് ഡിഗ്രിയും ഓഫീസ് ജോലിയിൽ പരിചയമുണ്ടെങ്കിൽ 2025 മെയ് 2 വരെ ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് പോകാം. വിദ്യാഭ്യാസ യോഗ്യത: അംഗീകൃത യൂണിവേഴ്സിറ്റി സ്ഥാപനം അല്ലെങ്കിൽ സ്ഥാപനത്തിൽ നിന്ന് ഡിഗ്രി, പ്രവൃത്തി പരിചയം, ഓഫീസ് ജോലിയിൽ കുറഞ്ഞത് 3 വർഷത്തെ പരിചയം. പ്രായപരിധി 40 വയസ്സിന് താഴെ, അതായത് 2025 മെയ് 2-ന് 40 വയസ്സ് പൂർത്തിയായിട്ട് കവിയാൻ പാടില്ല. ഈ ജോലിക്ക് യോഗ്യത ഉണ്ടെങ്കിൽ ഉടനെ തന്നെ അപേക്ഷിക്കുക. എക്സ്പീരിയൻസ് മസ്റ്റായിരിക്കും കേട്ടോ. ഇനി ശമ്പളം 25,000 രൂപയാണ് മാസം കിട്ടുന്നത്. ഫിക്സഡ് സാലറിയാണ്. ഡിയർനെസ് അലവൻസ്, യാത്രാ സൗകര്യം, താമസം, മെഡിക്കൽ അലവൻസ് തുടങ്ങിയവയൊന്നും ലഭിക്കില്ല. എന്നാൽ ഔദ്യോഗിക യാത്രകൾക്ക് ബോർഡിൻ്റെ അനുമതിയോടുകൂടി TA അല്ലെങ്കിൽ DA ലഭിക്കും. ശമ്പളത്തിൽ നിന്ന് TDS കുറയ്ക്കും. ആവശ്യമെങ്കിൽ TDS certificate ലഭിക്കും. ഇതിൻ്റെ സെലക്ഷൻ പ്രോസസ്സ് നോക്കാം. എഴുത്ത് പരീക്ഷയാണ്. ഓഫീസ് ജോലി, ജനറൽ നോളജ് എന്നിവ ചോദിക്കും. പിന്നെ ഇൻ്റർവ്യൂ ആണ്. ചിലപ്പോൾ പരീക്ഷയോടൊപ്പം അല്ലെങ്കിൽ അപേക്ഷകരെ ഷോർട്ട് ലിസ്റ്റ് ചെയ്തതിന് ശേഷമായിരിക്കും ഇൻ്റർവ്യൂ നടത്തുന്നത്. അത് ആപ്ലിക്കൻസിൻ്റെ നമ്പർ അനുസരിച്ചായിരിക്കും അത് തീരുമാനിക്കുന്നത്. ഇൻ്റർവ്യൂവിൻ്റെ വിവരങ്ങളെല്ലാം പ്രസിദ്ധീകരിക്കുന്നത് www.indianspices.com. അപ്പോൾ തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് 2 വർഷം വരെ റാങ്ക് ലിസ്റ്റിൽ ഇടം ലഭിക്കും. അപേക്ഷാ ഘട്ടങ്ങൾ പ്രോസസ്സിൻ്റെ ഒന്നാം ഘട്ടം തുടങ്ങി പറയാം. ആദ്യം തന്നെ ഞാൻ ഈ പറഞ്ഞ വെബ്സൈറ്റ് സന്ദർശിക്കുക. ഒന്നുകൂടിയും പറയാം, www.spicesboard.in. അതിൽ റിക്രൂട്ട്മെൻറ്റ് സൈറ്റ് കയറുക. ഓഫീസ് അസിസ്റ്റന്റ് വിജ്ഞാപനം വായിച്ച് യോഗ്യത ഉണ്ടെന്ന് ആദ്യം തന്നെ ഉറപ്പുവരുത്തിയിട്ട് ഓൺലൈൻ ലിങ്ക് ക്ലിക്ക് ചെയ്യുക. അതിൽ ചോദിച്ചിരിക്കുന്ന പേര്, ഡിഗ്രി, പരിചയം തുടങ്ങിയ എല്ലാനും പൂരിപ്പിക്കുക. ആവശ്യമായ രേഖകൾ, അതായത് degree certificate, experience certificate, photo, അതെല്ലാം അപ്ലോഡ് ചെയ്യുക. അതിൻ്റേതായ ആ ഫോർമാറ്റിൽ അപ്ലോഡ് ചെയ്യുക. അത് കഴിഞ്ഞ് സബ്മിറ്റ് ബട്ടൺ അമർത്തുക. അപ്ലൈ ചെയ്ത് പ്രിൻ്റ് ഔട്ട് സൂക്ഷിച്ച് വയ്ക്കുക. ഫീസൊന്നുമില്ല. ഇമെയിൽ ID, mobile number, ആക്റ്റീവായ ഇമെയിൽ ID, mobile number ആയിരിക്കണം കൊടുക്കേണ്ടത്. കാരണം എല്ലാ വിവരങ്ങളും ഇതിലൂടെ മാത്രമേ അവർ അറിയിക്കുകയുള്ളൂ. പോസ്റ്റ് വഴി ഒന്നും ഇപ്പോഴറിയിക്കില്ല. അപ്പോൾ ഇതിൽ യോഗ്യത ഉള്ളവർ വേഗം തന്നെ അപേക്ഷകൾ സമർപ്പിക്കുക. ലാസ്റ്റ് ഡേറ്റ് മെയ് 2-ാം തീയതിയാണ് ലാസ്റ്റ് ഡേറ്റ്. അപ്പോൾ നോട്ടിഫിക്കേഷനാണത്. നോട്ടിഫിക്കേഷനിൽ കുറേ ഇൻസ്ട്രക്ഷൻസ് ഒക്കെ ഉണ്ട്. അത് ഞാൻ ഷോർട്ടായിട്ട് ഇപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. Selected candidate shall execute an agreement in stamp paper worth ₹200. പരീക്ഷയിലും ഇൻ്റർവ്യൂവിലും പാസ്സായി സെലക്ട് ചെയ്യുന്ന കാൻഡിഡേറ്റ്സിന് 200 രൂപയുടെ സ്റ്റാമ്പ് പേപ്പറിൽ എഗ്രിമെൻ്റ് ഒപ്പിട്ട് കൊടുക്കേണ്ട ആവശ്യമുണ്ട്. അതുപോലെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ഇതിലുണ്ട്. അതെല്ലാം വായിച്ച് മനസ്സിലാക്കിയെടുക്കുക. ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഒക്കെ ഉണ്ട്. അതെല്ലാം വായിച്ച് മനസ്സിലാക്കുക. അപ്പോൾ ലാസ്റ്റ് ഡേറ്റിന് മുമ്പായിട്ട് വേഗം തന്നെ അപേക്ഷിക്കുക. മറ്റൊരു തൊഴിൽ വാർത്തയുമായി വേഗം തന്നെ വരാം. Thank you for watching.